ലോകമെമ്പാടുമുള്ള ആകാശ നിരീക്ഷകർ അതിമനോഹരമായ ഒരു ആകാശ കാഴ്ചയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. 1,60,000 വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു അപൂർവ കാഴ്ച. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും തിളക്കമേറിയ വാൽനക്ഷത്രമായ കോമറ്റ് G3 ATLAS ജനുവരി 13-ന് ആകാശത്ത് തിളങ്ങാൻ തയ്യാറെടുക്കുകയാണ്. ഭൂമിയിൽ നിന്ന് കാണാനാവുന്ന ഗ്രഹങ്ങളായ വ്യാഴത്തെയും ശുക്രനെയും തിളക്കം കൊണ്ട് കോമറ്റ് G3 ATLAS പിന്നിലാക്കും. ചിലിയിലെ അറ്റ്ലസ് ദൂരദർശിനിയാണ് കോമറ്റ് G3യെ 2024 ഏപ്രിൽ 5-ന് കണ്ടെത്തിയത്. തിരിച്ചറിയുമ്പോൾ ഭൂമിയിൽ നിന്ന് 655 ദശലക്ഷം കിലോമീറ്റർ അകലെയായിരുന്നു ഇതിന്റെ സ്ഥാനം. ഇവ സൂര്യനെ ചുറ്റാൻ ഏകദേശം 1,60,000 വർഷമെടുക്കും. ഇത്രയും ദൈർഘ്യമേറിയ ഭ്രമണപഥത്തിലൂടെയാണ് സഞ്ചാരം എന്നതിനാൽ ഈ ധൂമകേതുവിനെ ഇനി എന്ന് കാണുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല.